കൊഞ്ചം മാങ്ങ കഴിക്കുക.
ഇതൊന്നും വേണ്ട.
ഇത്
ചെറിയ കുട്ടിയാ.
തങ്കമ്മ തങ്കമ്മ ചേച്ചിയായിരുന്നു.
ഓ.
എന്തിനത്?
തങ്കമ്മ ചേച്ചിയായിരുന്നു.
നോക്കട്ടെ, ഏത് കുട്ടിയാ?
മൊബൈലിൽ ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും ദൈവം കിട്ടൂലേ?
നിങ്ങൾക്ക് അതിൻ്റെ മൊബൈലിൽ നിന്ന് ആര് അത് കുടിച്ചുകൂടെ?
അതിന് നമ്പർ ഇതിൽ കാണൂലേ? വിളി ഇങ്ങോട്ട് വിളിച്ച് പൈസ കഴിച്ച നമ്പർ കാണൂലേ? നമ്പർ കണ്ടാലേ ഇപ്പൊ നിന്റെ വിളിക്കാൻ പറ്റുള്ളൂ. ആരെ വിളിച്ചെന്നുള്ളത് നമ്പരൊക്കെ പോയിക്കണേ.
അഞ്ചു
എന്റെ നമ്പർ കളയാൻ
മാങ്ങ മാങ്ങ.
അല്ല, പൈസ കഴിഞ്ഞിട്ട് എത്ര പൈസ
പാടില്ലെന്ന്.
ഏ മാങ്ങ
നിങ്ങൾക്ക് കൈ കിട്ടി? അപ്പൊ
എത്ര പൈസ?
എവിടെ?
പൈസ വാങ്ങല്ലേ ചെയ്തത്?
മുന്നൂറ് ഉറുപ്പ്യ വേണം.
ആ, മുന്നൂറ് റുപ്യ കിട്ടിയില്ല പിന്നെ ഞങ്ങൾക്ക്.
ആണ്.
രണ്ടാമത് പൈസ ഒന്നും തീരുമാനിച്ചു.
ആര്? ഏ, തമിഴനോ? എവിടുന്ന്?
അത് കൊടുത്തു. എന്റെ മൊബൈലിൽ പൈസ പഞ്ചസാര പൈസ കൊടുക്കാൻ.
ആരുണ്ടായിരം തരുന്നു?
ഏ
ആരുണ്ടായിരം തരിപ്പോൾ?
എന്തേ
രണ്ടായിരം തരുന്ന ആരാ?
രണ്ടായിരം എവിടെ?
ആരാ പിന്നെ അണ്ണൻ തരുന്ന രണ്ടായിരം ഉറുപ്പ്യ?
ഞാൻ ചോദിച്ചതില്ലെന്ന് പറഞ്ഞാൽ
ഈ തമിഴന്മാർ രണ്ടാമത്തെ തമിഴന്മാരുണ്ടാക്കലാണ്.
നല്ല
അത് ഒഴിഞ്ഞു പോകൂലേ?
ഇനിയിപ്പോ ആ ഇന്നിപ്പോ മുപ്പതാം തീയതി രണ്ടായിരം റുപ്യ കുറിപ്പൈസ കൊടുക്കണം.
കഞ്ചു. പിന്നെ എത്ര
മൊബൈൽ ആരൊക്കെ വിളിച്ചിരിക്കണു, പക്ഷെ അറിയണില്ലേ? അവർ നമ്പർ കാണില്ലേ പൈസ കഴിഞ്ഞോണ്ടേ.
പൈസ? ബാങ്ക് ബാങ്കിലിട്ട് പൈസ ബാങ്കിലിട്ടിരുന്ന ആ പോയി എടുക്കാം.
ഏ, ഇതെന്തിനു?
കഞ്ചു കേൾക്കണില്ല. കഞ്ചു മാങ്ങ ഇടുന്ന
രാവിലെ ഉണ്ട് ഞങ്ങളങ്ങോട്ട് പോകുമ്പോ ഉണ്ട് പോകുമ്പോ ഇത്ര സഞ്ചി നിറച്ചുള്ള അയാൾക്കൊക്കെ മാങ്ങ കംപ്ലീറ്റ് പറക്കിട്ടോളൂ. അള്ള നാളെ വിളിച്ചപ്പോ പെരുത്ത് മാങ്ങ കിട്ടി.
കഞ്ചു
നല്ല രസമുള്ള മാങ്ങണതേ.
അത് നല്ല രസമുള്ള മാങ്ങ,
ആ അസറപ്പ് പറഞ്ഞു, നീ രാവിലെ പറക്കിക്കോ എന്റെ വീട്ടിൽ. അവൻ അവന്റെ വീടിന്റെ ഉമ്മറത്തുള്ളതാണ്. ആ
നല്ല മധുരമുള്ള മാങ്ങ.
മാങ്ങടി
വാങ്ങാൻ
രാവിലെ പോയാൽ മതിയടാ.
അവനവന്റെ കുട്ടികളും ഇല്ല അവിടെ, അസർ ഒറ്റയ്ക്കുള്ളേ.
ഏ,
ആ നീ വന്ന് പറക്കിക്കോന്ന് പറഞ്ഞു.
രാവിലെ
നിങ്ങളെന്താ രാവിലെ നടന്ന് വെച്ച് പോയാൽ മതി.
അഞ്ചാറ് കൊണ്ടുപോയി.
ഇന്ന് മാങ്ങ
ആര്?
പോയിട്ട് വാങ്ങാം.
എവിടുന്നാ?
അവനാ പറക്കിയത്. ഞങ്ങൾ വർത്താനം പറക്കിയിരിക്കായിരുന്നേ.
എനിക്കറിയില്ല,
ഏ
ആര്?
എനിക്കറിയില്ല.
ഇത് ഇവന്റെ എന്താ പേര്?
എന്നാ ടീ
നിതിനോ?
ഇതിനല്ല, മറ്റവന്റെ പേരെന്താ?
ഏ
കിച്ചണിൽ
അവന് ഞാനിവിടെ പോയതേ.
സോബിനോ?
ആ റോബിനെ. എന്നിട്ട് അവൻ എനിക്ക് തരയത്.
സോബിൻ പോയിട്ടത്ര എന്നാ വിളിക്കും?
അവൻ പോയി പോയിട്ട് അവർ എഴുതി കൊടുത്തിട്ടുണ്ട് വിളിക്കാന്ന് പറഞ്ഞത്രേ.
ഏ, അപ്പൊ നിങ്ങൾ കാര്യം ചോദിക്കാൻ പറഞ്ഞു.
ചോദിക്കുകയൊക്കെ ചെയ്തിരിക്കണോ.
അപ്പൊ ചോദിച്ചിട്ടുണ്ടായി.
അപ്പം ആ ചോദിക്കുകയൊക്കെ ചെയ്തിരിക്കണോ.
ആ.
പണിയൊന്നുമില്ല, ഞങ്ങൾ അയാൾ പറയാന്ന് പറഞ്ഞു.
എവിടുന്നാ മാങ്ങ കിട്ടി?
എനിക്ക് എനിക്ക് വേറൊരു പണി പറഞ്ഞിരിക്കണു നെല്ല ഇവിടെ.
ഏ
അറിയില്ല,
അതാ കൂടുതൽ ചെക്കൻ പറഞ്ഞത്.
ഏ
അറിയില്ല.
ഇവിടെ എന്താ പറയുക, നമ്മളത് ചാനൽ പെണ്ണു പിന്നെ
രസമുണ്ടോ മാങ്ങ?
പുളിയാ.
മണ്ണാർക്കാട്ടിപ്പുറം ഈ ചെറുമന്റെ ഒക്കെ വീട്ടിൻ്റെ ആ വഴിക്ക് പോണ വഴിക്ക്, ആ വഴിക്കല്ലാതെ വേറെ വഴിക്ക്
ഉം? പുളിയാ? ഏ
കുറച്ച് മാത്ര.
വലിയൊരു ബിൽഡിങ് കാവലായിട്ട്.
കുറേ സ്ഥലം അങ്ങനെ.
അല്ല, ഇതിപ്പോൾ ഇന്ന് ഇന്ന് രാവിലെ പറഞ്ഞതൊക്കെ. അപ്പോൾ അവിടെ നിബന്ധന എന്നറിയോ? ഈ പേപ്പറിൽ കണ്ടപ്പോൾ കൊലാതെ കണ്ടപ്പോൾ ഇന്ത്യക്കാരുടെ കുടുംബക്കാർ താമസിച്ചേ അവരെ ഒഴിവാക്കിയിരിക്കുന്നവരോടൊന്നും.
കിറുവ.
കേടാ ഞാൻ വാങ്ങ.
പിന്നെ ഒഴിവാക്കി മാത്രമല്ല, മൂന്ന് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ആണുങ്ങളെ ഇവരുടെ പണിക്ക് ദൂരെയൊക്കെ പോയി കഴിഞ്ഞാൽ ആ രാത്രി അവിടെ നിൽക്കേണ്ടി വരും. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ എട്ട് മണിക്ക് ചെല്ലുക, വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ പോരുക. പിന്നെ അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ പുറത്ത് വാങ്ങണമെങ്കിൽ അത് വാങ്ങിക്കൊടുക്കുക.
গরিব আম বড়া পেয়ারা, কাঁচা লঙ্কা ছাড়া মাখবো কি করে, মাখবো কি করে, তারপরে নুন লঙ্কা দিয়ে আচ্ছা করে মেখে।
അത് കിട്ടുകയാണെങ്കിൽ പോകണം. ഭക്ഷണം എന്തെങ്കിലും ചിലവിന് ഭക്ഷണവും കിട്ടും. ആ നാട്ടുകല്ല്
നാട്ടിൽ മാങ്ങ കാഞ്ചു?
না, ഇച്ചില്ല,
അതൊക്കെ ഇന്ത്യയല്ലേ,
ഏ
കുറച്ച്.
കുറച്ചോ?
അവിടെ വിലക്കുണ്ട്
എനിക്ക് വീട്ടിൽ വെള്ളമുള്ള മാങ്ങ.
വെള്ളമുള്ള
ഞാൻ കണ്ടില്ലടാ വാങ്ങാം.
അതൊക്കെ അമ്പലത്തൂടെ
അപ്പൊ പുരിയില്ലേ കട്ടി.
ഓളന്നെയാണ് ആ ഇടുന്നത്, ഓളന്നെ അടിച്ചോണ്ട് ചെയ്തത്.
ആ എന്താ പ്രോബ്ലമാ?
മാങ്ങയിൽ പുഴുള്ള നല്ലതാ, പുഴു വിറ്റാമാണ്.
ഇപ്പൊ ഇപ്പൊ അരച്ചല്ലേ? പാട്ട് പാടിയാണ്.
പാട്ട് പാട് കാഞ്ചു, ബംഗാളി പാട്ട്. ബംഗാളി പാട്ട് കാഞ്ചു. കാഞ്ചു ബംഗാളി പാട്ട്, ബംഗാളി പാട്ട്.
മാങ്ങ ഇല്ലല്ലോ, മാങ്ങ പോയി.
ഏ
গরিবের আম বড়া পেয়ারা, কাঁচা লঙ্কা ছাড়া মাখবো কি করে,
എത്ര കിട്ടി തലയിൽ പേന്? ഒന്നും കിട്ടിയില്ല?
ആ ചങ്ങായി കാട്ടണമൊക്കെ ഷവല് കൊണ്ട് അങ്ങോട്ട്
ഒക്കെ കഴിഞ്ഞോ?
দিয়ে
ഏ
സൈക്കിളിൽ കമ്പി ഇടയ്ക്ക് ആ ഷവലിന് ഇപ്പുറത്ത് വലിച്ചെടുത്താൽ പോരാ, പിടിങ്ങോട്ട് പോരൂലേ?
মেখে খাবো কি করে, গরিবের আম বড়া পেয়ারা,
ഈ ആ ഭാഗത്ത് ഈ ഭാഗത്ത് നിന്ന് ഈ ഭാഗം വലിച്ചെടുക്കുക, എങ്ങനെ പോരുക?
ശരി, ഇത് കാഞ്ചു
ഒട്ടിച്ച കാര്യം.
কাঁচা
നിർത്തിക്കളാ,
പൊട്ടത്തരം ആ കാണുന്നവരെ അതിനേക്കാളും വലിയ പൊട്ടന്മാർ.
লঙ্কা ছাড়া
നിർത്തിക്കളാ.
അല്ലാണ്ട്.
মাখবো কি করে, নুন লঙ্কা দিয়ে।
ഉം.